ഹലോ ഗായ്സ്, ഇന്നത്തെ നമ്മുടെ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ അയ്യാൻകുട്ടാപ്പിയുടെ ഒരു രണ്ട് മൂന്ന് കടങ്കഥ ചോദിക്കുന്നതാണ്. അയ്യാൻകുട്ടാപ്പി റെഡിയല്ലേ? അപ്പം കടങ്കഥയിലേക്ക് പോവാം. Okay, ready. വീട്ടിലെ കോവിലിൽ മൂന്നുണ്ട് ദൈവങ്ങൾ. ക്ലൂ വേണോ? ക്വസ്റ്റ്യൻ എന്താണെന്ന് അറിയട്ടെ. വീട്ടിലെ കോവിലിൽ മൂന്നുണ്ട് ദൈവങ്ങൾ. എന്നാണ് നമ്മളെങ്ങനെ ചോറല്ലേ ഉണ്ടാക്കുക? ഏതിൽ വെച്ചിട്ടാ ചോറും കറിയെല്ലാം പാചകം ചെയ്യുക? അല്ല, നമ്മൾ മുറ്റത്തെല്ലാം മുറ്റത്തും ഏ, എല്ലാം എന്ത് കത്തിച്ചിട്ട് പാചകം ചെയ്യുന്ന സാധനത്തിന്റെ പേരാണ് ഉത്തരം. നമ്മൾ ഏതിൽ വെച്ചിട്ടാ പാചകം ചെയ്യുക? പാത്ര പാത്രം വെക്കണ്ടിക്ക് എന്ത് വേണോ? ഏ, അറിയില്ല. അട്ടു ആ ഉത്തരം തന്നെ. വീട്ടിലെ കോവിലിൽ മൂന്നുണ്ട് ദൈവങ്ങൾ. ഉത്തരം എന്താ? ആ, ഇനി അടുത്ത കടങ്കഥയിലേക്ക് പോവാം. അപ്പൊ നേരെ നമ്മൾ അടുത്ത കടങ്കഥയിലേക്ക് പോവാണേ. ബാ, സിമ്പിൾ കടങ്കഥയാണേ. രണ്ടാമത്തത് ചോദിക്കട്ടെ, ക്ലൂ വേണ്ട. വെട്ടും തോറും വളരും ഞാൻ.
മുടി.
എന്താണ്?
മുടി.
അതിങ്ങനെ കിട്ടിയേ? ആലോചിച്ച് കണ്ടുപിടിച്ചാ? തലമുടിയല്ലേ? അപ്പൊ മൂന്നാമത്തെ കടങ്കത്തിലേക്ക് പോവാണ്. അയ്യാൻകുട്ടാപ്പി ജയിച്ചതിന്റെ സന്തോഷം പ്രകടിപ്പിക്കുകയാണ്. ഇപ്പൊ താഴെ പോവോന്ന് അറിയില്ല, ഇങ്ങോട്ട് വാ. മൂന്നാമത്തെ കടങ്കഥ വീഡിയോയിലേക്ക് പോവാണേ. കടങ്കഥ ഇതാണ്: തൂക്കാത്ത മുറ്റവും വറ്റാത്ത കിണറും. തൂക്കാത്ത മുറ്റവും വറ്റാത്ത കിണറും.
ക്ലൂതാ.
ക്ലൂ വേണോ? ഇതിന് ക്ലൂ വേണോ? ഇത് നിനക്ക് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ബീച്ചിലെല്ലാം പോയി കഴിഞ്ഞാൽ നമുക്കിത് കാണാൻ പറ്റും.
ഉണലി.
ഏ, ഊഞ്ഞാലല്ല. തൂക്കാത്ത മുറ്റവും വറ്റാത്ത കിണർ.
ആ.
കുറേ വെള്ളയിലുള്ള സ്ഥലമാണ്.
മീനി.
അല്ല, മീനെല്ലാം ഏതിലുണ്ടാവുക ബീച്ചിൽ പോയാല്?
വെള്ളത്തിൽ.
അത് ഏത് വെള്ളത്തിന്റെ പേര് പറ. പുഴയാണോ കടലാണോ തോടാണോ? തോടില്ല. ബീച്ചിൽ പോയാൽ ഏതാ കാണാൻ പറ്റുക?
മീന്.
ക-
കട്.
കടൽ.
കടൽ.
ആ, അതെന്താ അങ്ങനെ പറയുന്നതെന്നറിയാ? തൂക്കാത്ത മുറ്റവും വറ്റാത്ത കിണറും. ആ വെള്ളം ഒരിക്കലും വറ്റൂലല്ലോ. അപ്പൊ ഇത് കുറച്ച് ടഫായി പോയിനാ, കുറച്ച് വിഷമായി പോയിനാ കിട്ടേ. അപ്പൊ ഇന്നത്തെ കടങ്കഥ എങ്ങനെയുണ്ട്? അടിപൊളിയാ? അപ്പൊ നിനക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ലൈക്ക് ചെയ്യ്, ഇങ്ങനെയാക്ക്. സൂപ്പർ. അടുത്ത നമ്മുടെ പുത്തൻ വീഡിയോ ആയിട്ട് വരാം. Tata, bye, see you.